എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life vlogിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. നമ്മൾ കുറേ ദിവസമായില്ലേ ഇപ്പോൾ വീഡിയോ ഇട്ടിട്ട്, ശബ്ദം അങ്ങോട്ട് ക്ലിയർ ആയിട്ടില്ല എന്നേ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസമായിട്ടും പിന്നെയും വീഡിയോ ഇടാൻ അങ്ങനെ മടിച്ച് മടിച്ചിരിക്കണ്ടായിരുന്നത് കേട്ടോ. എന്താണെന്നറിയില്ല, ഒരു മാസമൊക്കെ കഴിഞ്ഞു ഇപ്പോൾ ശബ്ദം അങ്ങോട്ട് ശരിക്കും ക്ലിയർ ആയിട്ട് വന്നിട്ടില്ല. ആദ്യമൊക്കെ ഉണ്ടല്ലോ ഞാൻ എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ എനിക്കിഷ്ടമല്ലായിരുന്നു കേട്ടോ എനിക്ക് എൻ്റെ ശബ്ദം. പക്ഷേ അമ്മയും ഏട്ടനൊക്കെ പറയുമായിരുന്നു നിൻ്റെ ശബ്ദം നല്ലതാടി, നിൻ്റെ സംസാരം കേൾക്കാൻ നല്ല ശബ്ദമാണ് എന്നൊക്കെ പറയുമ്പോഴും എനിക്കത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ ഈ ശബ്ദം വെച്ച് നോക്കുമ്പോൾ ഉണ്ടല്ലോ ആ ശബ്ദം ഒന്ന് തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ കൊതിക്കുകയാണ് കേട്ടോ. നമ്മളുടെ കയ്യിലുള്ളത് നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് നമ്മൾ ആ നഷ്ടപ്പെട്ട് പോയതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുകയുള്ളൂ എന്ന് പറയണത് എത്ര കറക്റ്റാണല്ലേ. എന്തെങ്കിലുമൊക്കെ ആവട്ടെ അല്ലേ. നമുക്കിന്ന് വൈകുന്നേരത്തേക്ക് കോഴിക്കോട്ട ഉണ്ടാക്കാനായിട്ട് ഇതേ നാളികേരമൊക്കെ ചിരണ്ടുകയാണ് കേട്ടോ. നമ്മൾ നാളികേരം പൊതിച്ച് കൊണ്ടുവന്ന് ചിരണ്ടലാണ് കേട്ടോ. എനിക്കിവിടെ ഉണ്ടല്ലോ നാളികേരം ചിരണ്ടാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അത് തെക്കുംപാടത്ത് അവിടുത്തെ ചിരവിക്കുണ്ടല്ലോ പല്ല് കുറവാണ്. അതുകൊണ്ട് തന്നെ കുറേ നേരം ചിരണ്ടിയാലാണ് നമുക്ക് നാളികേരം കിട്ടുള്ളൂ. അപ്പോൾ ഭയങ്കര മടി എനിക്ക് നാളികേരം ചിരണ്ടാനായിട്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ നാളികേരമൊക്കെ ചിരണ്ടി വെച്ചിട്ട് നമ്മൾ അരിപ്പൊടി പൊടിച്ച് വെക്കലൊന്നുമില്ല കേട്ടോ. നമ്മളുടെ കടയിൽ നിന്ന് തന്നെ നമുക്ക് ആവശ്യത്തിന് ഓടിപ്പോയി ഇങ്ങോട്ട് ഒരു പാക്കറ്റ് എടുക്കുക, പലഹാരം ഉണ്ടാക്കുക, അങ്ങനത്തെ പരിപാടികളേ ഉള്ളൂ. അരിപ്പൊടി പൊടിച്ച് കൊണ്ടുവന്ന് വെക്കണ സംഭവങ്ങളൊന്നും നമുക്കില്ല കേട്ടോ. അരിപ്പൊടി പൊടിച്ച് കൊണ്ടുവന്ന് വെച്ചാൽ തന്നെ ഇവിടെ പലഹാരമൊന്നും ഉണ്ടാക്കില്ല, അങ്ങനെ ഇല്ല കേട്ടോ. അമ്മയും അച്ഛനും പലഹാരമൊന്നും ഉണ്ടാക്കില്ല നീ. ഞാൻ വല്ല കാലത്തും വന്നാലാണ് ഒരു പലഹാരം ഉണ്ടാക്കുക. അതിന് വേണ്ടിയിട്ട് ഇപ്പം അരി പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ചെയ്യാറില്ല. അപ്പോൾ അതേ നമ്മൾ ശർക്കരയൊക്കെ ഉരുക്കി അതിലേക്ക് നാളികേരമൊക്കെ ഇട്ട് കുറച്ച് ജീരകം ഇട്ട് നന്നായിട്ട് വിളയിച്ച് അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇപ്പം അരിപ്പൊടി കുഴച്ചെടുക്കാം അല്ലേ. ഞാനിപ്പോൾ ഇവിടെ പൊൻകതിറിൻ്റെ അരിപ്പൊടിയാണ് കേട്ടോ എടുത്തേക്കണത്. അതൊരു പ്രമോഷന് വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ. നമ്മളുടെ അവിടെ ഉള്ളത് ഇപ്പോൾ രണ്ട് സൈസ് അരിപ്പൊടികളാണ്, അതിൽ നിന്ന് ഒരെണ്ണം എടുത്തതന്നേ ഉള്ളൂ. അപ്പോൾ അതേ നമ്മൾ വെള്ളവും ഉപ്പൊക്കെ ഒഴിച്ച് കുഴച്ച് നമ്മളിതേ കോഴിക്കോട്ട ഉണ്ടാക്കുകയാണ് കേട്ടോ. ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് ഇതേ നല്ല കുഞ്ഞ് എന്ന് പറയാൻ പറ്റില്ല, ഇത്തിരി വലുപ്പത്തിലേക്കാണ് കേട്ടോ കുഴച്ചേക്കണത്, വേഗം കഴിയാൻ വേണ്ടിയിട്ട്. ഇന്നെന്താണെന്നറിയില്ല പാചകം ചെയ്യാൻ ചെറിയൊരു മടിയുണ്ട്. പിന്നെ സ്വന്തം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത്തിരി മടിയൊക്കെ ഉണ്ടാവുമല്ലോ. എന്നാലും ചെറിയൊരു മടിയുണ്ട്. പിന്നെ തന്നെയല്ല നമ്മളുടെ ഇവിടെ പാചകം ചെയ്യാന്ന് പറയണത് വലിയൊരു ടാസ്ക്കാണ്. നിങ്ങൾക്കറിയാലോ, എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഇവിടെ പാചകം ചെയ്യാന്ന് പറയണത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എനിക്കാണെങ്കിൽ കുറച്ച് സമയമെടുത്ത് ഇത്തിരി സമാധാനത്തിലൊക്കെ ചെയ്താലാണ് ഇഷ്ടപ്പെടുള്ളൂ. ഇത് നമ്മൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അപ്പുറത്തേക്ക് വിളിക്കുമ്പോൾ അങ്ങോട്ട് ഓടും. അപ്പോൾ പിന്നെ ഇവിടെ ചെയ്ത കാര്യം അങ്ങോട്ട് മറന്നു പോകും. പിന്നെ ചിലപ്പോൾ സമയത്ത് വരുന്ന നോക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ അത് കത്തിയും പോയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ പാചകം ചെയ്യാന്ന് പറയുന്നത് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. എന്നാലും ദേ നമ്മൾ ഇത്തിരി കഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടത് നമ്മളുടെ അങ്ങനെ നമ്മളുടെ ചായക്കുള്ള പലഹാരമൊക്കെ റെഡിയായി. ഞാനും അമ്മയും ദേ ചായ കുടിക്കുകയാണ് കേട്ടോ. കോഴിക്കോട്ടെ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് തന്നെ എടുത്തൊരു തീരുമാനത്തിൽ, നമ്മളുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ എടുക്കുന്ന തീരുമാനങ്ങളെ കൂടുതൽ നടപ്പാവുമെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പെട്ടെന്ന് എടുത്തൊരു തീരുമാനത്തിൽ ഇതേ നമ്മൾ ഹൈലൈറ്റ് മാള് കാണാനായിട്ട് ഇറങ്ങുകയാണ്. നമ്മളുടെ കടയിലുണ്ടല്ലോ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്നറിയോ? നമ്മളെവിടേക്കെങ്കിലും യാത്രയായിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ പിന്നെ അന്ന് ഭയങ്കര തിരക്കായിരിക്കും. അന്ന് എവിടെയൊന്നുമില്ലാത്ത ആൾക്കാർ പിന്നെ കോഴിക്ക് വിളിക്കലും കടയിൽ വരലും ഭയങ്കര തിക്കും തിരക്കായിരിക്കും. പലപ്പോഴും നമ്മൾ പുറത്തേക്ക് പോകുമ്പോഴുള്ള അനുഭവമാണ് കേട്ടോ ഞാനീ പറയണത്. ഇത്രയും തിരക്കൊക്കെ വരുമ്പോൾ അപ്പോൾ അവർ അമ്മയ്ക്കും അച്ഛനും മനസ്സ് മാറും കേട്ടോ. ഞങ്ങളില്ല നിങ്ങൾ പൊക്കോ, കടയിൽ കച്ചവടം കിട്ടണല്ലേ എന്നൊക്കെ പറഞ്ഞ് അവർ പിന്മാറാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ പിന്നെ അവരെ പിടിച്ച് വലിച്ച് കൊണ്ടുപോകണതാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് കേട്ടോ. അപ്പോൾ ദേ നമ്മളുടെ തൊട്ടടുത്താണ് ഹൈലൈറ്റ് മാള്. കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 20 മിനിറ്റിന്റെ യാത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇത്രയും വലിയൊരു മാള് നമ്മുടെ അടുത്ത് വന്നിട്ട് നമ്മൾ കാണാൻ പോയില്ലെങ്കിൽ മോശമല്ലേ? ഹൈലൈറ്റ് മാള് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് കുറേ നാളായി. എന്നാലും കടകളൊന്നും വലിയ കാര്യമായിട്ട് ഓപ്പൺ ആയിട്ടില്ല. ഇനിയും കുറേ വരാനുണ്ട് ഷോപ്പുകളൊക്കെ. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് വരണമെന്ന് വിചാരിച്ചാണ് ഇരുന്നത്. അപ്പോൾ നമ്മളുടെ കടയിലേക്കൊക്കെ വല്ല ഷോപ്പിങ്ങിനുള്ള വല്ല സംഭവങ്ങളൊക്കെ ഉണ്ടോ നോക്കാനായിട്ട് നമ്മൾ ഇറങ്ങിയതാണ് കേട്ടോ ഹൈലൈറ്റ് മാളിലേക്ക്. നമ്മളിവിടെ വന്നപ്പോൾ ഒരു 8:30 9 മണിയൊക്കെ ആയിട്ടാ. നമുക്കിവിടെ സമയം എത്ര മണി വരെ ഉണ്ടെന്ന് കറക്റ്റായിട്ട് ചോദിച്ചാൽ എനിക്കറിയില്ല. ഒരു 10 മണി 11 മണി വരെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് ഷോപ്പുകൾ. നമുക്ക് വലിയ കാര്യമായിട്ടൊന്നും അറിയില്ല, നമ്മൾ ആദ്യമായിട്ടല്ലേ. നമ്മളെപ്പോഴും ശോഭയിലും നെസ്റ്റോയിലൊക്കെ പോയിട്ടുള്ള ആ ഒരു ശീലം മാത്രമേ ഉള്ളൂ. ഇവിടെ വന്നപ്പോൾ നമുക്ക് ആകെ കൂടെ ഒരു തപ്പലായിരുന്നു കേട്ടോ, എങ്ങടാ പോകണ്ടേ ഏതിലാ പോകണ്ടേന്നൊക്കെ. അതിപ്പോൾ നമ്മൾ ഏതൊരു സ്ഥലത്ത് പോയാലും നമ്മൾ ആദ്യമായിട്ട് ചെല്ലുമ്പോൾ നമുക്കൊരു തപ്പലും തടയലൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? അങ്ങനെ കണ്ടാൽ മതിയല്ലേ ഇതും. അപ്പോൾ ദേ നമ്മുടെ കയ്യിൽ വലിയധികം സമയമൊന്നുമില്ല, നമുക്ക് കുറച്ച് സമയമല്ലേ ഉള്ളൂ. ഷോപ്പുകൾ അടയ്ക്കുമ്പോഴത്തേക്കും നമ്മൾ ഓടി നടന്ന് ഒരുവിധം സ്ഥലത്തൊക്കെ ഓടിപ്പോയി കണ്ട് നമുക്ക് ആവശ്യമുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മൾ മേടിച്ചു കേട്ടോ. അമ്മയും അച്ഛനും ദേ ഈ സംഭവത്തിൽ കയറുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ എനിക്ക് പേടിയാണ്, ദൈവമേ വീഴാവോ എന്താണാവോ ഏതാണാവോ എന്നൊക്കെ നമ്മൾ ഈ കുഞ്ഞു കൊച്ചുങ്ങളെ കൊണ്ട് നടക്കണ മാതിരിയാണ് കേട്ടോ എനിക്ക് ആ സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ ഭയങ്കര പേടിയാണ്. പ്രത്യേകിച്ച് അച്ഛൻ കേട്ടോ. അച്ഛനാണെങ്കിൽ പെട്ടെന്ന് കാലെടുത്ത് വയ്ക്കുമ്പോൾ ശരിക്ക് വെച്ചില്ലെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ട്. എല്ലായിടത്ത് പോകുമ്പോഴും എനിക്ക് അങ്ങനെ ഒരു കാര്യം പ്രത്യേകിച്ച് ഞാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഈ മാളിൽ എന്തായാലും ആളുകൾ കുറവായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, നമ്മൾ വന്ന സമയത്തിന്റെ ആണോ ഇനി ഇട ദിവസം ആയതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, ആളുകൾ ഭയങ്കര കുറവായിരുന്നു. ഒത്തിരി ആളുകളൊന്നുമില്ല, എന്നാലും അത്യാവശ്യം ആളുകളുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ശോഭയിലൊക്കെ പോകുമ്പോൾ എപ്പോഴും ഇങ്ങനെ നിറയെ ആളുകളെ കണ്ടിട്ട് ഇവിടെ വന്നിട്ട് അത്രയധികം ജനത്തിരക്കെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഇട ദിവസം ആയതുകൊണ്ടാവാം ചിലപ്പോൾ. പിന്നെ നമ്മൾ ആ കണ്ട് വളർന്ന ആ ഒരു കാഴ്ചയിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടപ്പോൾ ചെറിയൊരു മാറ്റം തോന്നി. പിന്നെ നമുക്ക് ഭയങ്കര എളുപ്പമാണ് കേട്ടോ ഇവിടേക്ക് വരാനായിട്ട്. നമ്മൾ ഒരുപാട് നേരം യാത്ര ചെയ്തിട്ടാണ് നമ്മൾ ശോഭയിലേക്കൊക്കെ പോവാറ്. അത്രയ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല നമുക്ക് ഇവിടേക്ക് വരാനായിട്ട്, പെട്ടെന്ന് തന്നെ നമുക്ക് എത്തും. അതുകൊണ്ട് തന്നെ ആ ഒരു എളുപ്പം എനിക്ക് തോന്നിയിട്ടാ.
പിന്നെ നമ്മളുടെ ഈ മാളിൽ ഒരുവിധം ഷോപ്പുകളൊന്നും ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. ഇനിയും ഷോപ്പുകൾ കുറേ ഓപ്പൺ ആവാനുണ്ട്. എല്ലാം സെറ്റായിട്ട് വരുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മളീ കാണുന്ന പോലെ ആയിരിക്കുമൊന്നുമില്ല. നമുക്കിപ്പോൾ തന്നെ ഒന്നും വിലയിരുത്താൻ പറ്റില്ല. ഒരുപാട് മാറ്റങ്ങളൊക്കെ ഇനിയും വരാനുണ്ട് ഇവിടെ. എന്തായാലും നമ്മുടെ ഈ ടൗണിൽ നമ്മളുടെ ഈ കുഞ്ഞു കുഞ്ഞു കടകളിലൊക്കെ കാണുന്ന, മാർക്കറ്റിലൊക്കെ കാണുന്ന മീനായാലും പച്ചക്കറി ആയാലും ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങൾ ഇങ്ങനെയുള്ള മാളുകളിൽ നമുക്ക് കിട്ടൂലേ. ഞാൻ എപ്പോൾ ചെന്നാലും നമ്മുടെ അവിടെയുള്ള പച്ചക്കറി കടയിലുണ്ടല്ലോ ഈ ക്യാപ്സിക്കം പച്ച മാത്രമേ ഉണ്ടാവുള്ളൂ. ഇങ്ങനെയുള്ള മാളുകളിൽ വരുമ്പോഴാണ് പല നിറത്തിലുള്ള ക്യാപ്സിക്കമൊക്കെ കാണാൻ കിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനത്തെ വെറൈറ്റി സംഭവങ്ങളൊക്കെ കാണണമെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള മാളുകളിൽ തന്നെ പോയാൽ തന്നെ കാണാൻ പറ്റുള്ളൂ. ഞാൻ എന്തായാലും കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. കുറേ നാളായിട്ട് മേടിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്ന പല സാധനങ്ങളും അവിടെ നിന്ന് നമുക്ക് ചെന്നപ്പോൾ കിട്ടി. അപ്പോൾ അതൊക്കെ മേടിച്ച് ഞാൻ ഹാപ്പി ആയിട്ടാ. അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഷോപ്പിങ്ങുകളൊക്കെ കഴിഞ്ഞ് നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു പോന്നു. പിന്നെ നമുക്ക് വൈകുന്നേരം ആയതുകൊണ്ട് ഇത്തിരി നേരം വൈകിയാലും കുഴപ്പമില്ല. അമ്മയും അച്ഛനും എത്ര നേരം വേണമെങ്കിലും നിൽക്കും നമ്മുടെ കൂടെ. പകലാണെങ്കിൽ നമ്മളുടെ കൂടെ അവർ ഇത്ര നേരം നിൽക്കില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ആരെങ്കിലുമൊക്കെ ഫോൺ വിളിക്കും. അപ്പോൾ ഇവർ പോവാം പോവാം, ദേ കടയിൽ ആൾ വന്നു എന്നും പറഞ്ഞിട്ട് തിരക്ക് പിടിച്ചുകൊണ്ടിരിക്കും. ഇപ്പം രാത്രി ആയതുകൊണ്ട് പിന്നെ എത്ര നേരം വേണമെങ്കിലും നമുക്ക് നിന്ന് ഷോപ്പിങ്ങും ചെയ്യാം. നമ്മൾ ഒറ്റയ്ക്ക് പോയിട്ട് ഷോപ്പിംഗ് ചെയ്യുമ്പോണ്ടല്ലോ നമ്മൾ പല സാധനങ്ങളും വില കൂടുതലാണല്ലോ എന്ന് വിചാരിച്ചിട്ട് വേണ്ടാന്ന് വിചാരിച്ചിട്ട് അവിടെ വെച്ചിട്ട് വരും. പക്ഷെ നമ്മൾ ഫാമിലി ആയിട്ട് നമ്മുടെ കൂടെ അച്ഛനമ്മമാരും ഹസ്ബൻഡൊക്കെ ആയിട്ട് പോകുമ്പോണ്ടല്ലോ നമ്മളത് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അവരത് മേടിച്ച് തരും. നമ്മൾ വേണ്ടാന്ന് വെച്ച പല സാധനങ്ങളും ചിലപ്പോൾ അവർ നമുക്ക് മേടിച്ച് തരും. അപ്പോൾ നമ്മുടെ മനസ്സിനൊരു സന്തോഷമാണല്ലേ. അങ്ങനെ ദേ നമ്മളുടെ ഇന്നത്തെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ.